എന്നാണ് ഇന്നത്തെ വിഷയം. എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സുരേഷ്, പറവൂർ കൈതാരം സ്വദേശിയാണ്. നല്ലൊരു display wall Ambika R C mini super market എന്നുള്ള പേരിൽ നടത്തി വരുന്നു. കൂടാതെ ഞാൻ ദേവസ്വം ബോർഡ് ജോലിക്കാരനായിരുന്നു. മുപ്പത്തിമൂന്ന് വർഷം റിട്ടയർഡായി നല്ലൊരു വരുമാനത്തിലേക്ക് എത്തുന്നു.
എ സി ഓഫ് ചെയ്തോ? ഓഫ് ചെയ്തോ. നന്നായി നന്നായി. കുറഞ്ഞു.
സാറിവിടെ നാല് തരം വരുമാനം പറഞ്ഞിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ടീം ബിൽഡിംഗ്. ഈ ടീം ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കണം. എന്താണ് ബന്ധങ്ങൾ? ബന്ധങ്ങൾ നമുക്ക് മൂന്ന് തരമുണ്ട്. അതായത് അപ്ലൈൻ, ഇവിടെ ഞാൻ തന്നെയാണെന്ന് വിചാരിക്കും. ഇവിടെ നമ്മുടെ
അസോസിയേറ്റ്.
ഡൗൺ ലൈൻ അല്ലെങ്കിൽ അസോസിയേറ്റ്, ഇവിടെ ക്രോസ് ലൈൻ. ഭാഷയൊക്കെ മനസ്സിലാക്കിയെടുത്തോളാം. അപ്പൊ മൂന്ന് തരം ബന്ധങ്ങളുണ്ട്. ഒന്ന് അപ്ലൈൻ റിലേഷൻ, രണ്ട് അസോസിയേറ്റ് റിലേഷൻ, മൂന്ന് ക്രോസ് ലൈൻ റിലേഷൻ. ഇതില് ഏറ്റവും പ്രധാനമുള്ളത് അപ്ലൈൻ റിലേഷനാണ്. അപ്ലൈൻ റിലേഷന് നമ്മളെ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നോ അത്രയും നമ്മളുടെ ബിസിനസ് ഉയർന്നു തരും. എങ്ങനെയാണ് അപ്ലൈനിന് പ്രാധാന്യം കൊടുക്കുന്നത്? അപ്ലൈനെ ബഹുമാനിക്കുക, ആദരിക്കുക, അപ്ലൈനെ കുറ്റം പറയാതിരിക്കുക, അപ്ലൈനിൽ നൂറ് ശതമാനം വിശ്വാസം അർപ്പിക്കുക. അപ്ലൈൻ എന്താണോ പറയുന്നത്, അപ്ലൈൻ എന്താണോ പറയുന്നത് അതനുസരിക്കുക. അല്ലാതെ അപ്ലൈൻ അതെന്തെന്ന് പറഞ്ഞ ലീഡർ, എനിക്കത് ചെയ്യാൻ പറ്റില്ല, ഞാനത് ചെയ്യൂല, അങ്ങനെയല്ല. അപ്ലൈൻ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് പറയുന്നത്. നിങ്ങൾ അപ്ലൈൻ പറയുന്നത് അനുസരിച്ച് ഇന്ന് ടോപ്പ് ലെവലിൽ എത്തിയിരിക്കുന്ന, കുറഞ്ഞ സമയം കൊണ്ട് എത്തിയിരിക്കുന്ന നമ്മുടെ ജിനേഷ് സാർ, അതുപോലെ Sajith Pai sir, Shahi sir എന്ന് വേണ്ട ഇവിടെ ഇരിക്കുന്ന എല്ലാ ലീഡേഴ്സും അപ്ലൈനെ ബഹുമാനിക്കുന്നതുകൊണ്ടാണ്. അപ്ലൈനിലും ഈ അസോസിയേറ്റ് റിലേഷനിലും ക്രോസ് ലൈൻ റിലേഷനിലും എന്തെങ്കിലും ഒരു ഒലച്ചിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ബിസിനസ് വളർന്നിട്ടില്ല, വളർന്ന ചരിത്രമില്ല. പരിശോധിച്ച് നോക്കിക്കോളൂ. അപ്പൊ നമ്മള് നമുക്ക് പരിചയമുള്ള ഒരാളെ നമുക്ക് കണ്ടു, നമ്മുടെ അപ്ലൈൻ നമ്മളുടെ അടുത്ത് നിൽപ്പുണ്ട്, ആ ഇതെന്റെ കൂട്ടുകാരൻ ജിനേഷാണ്, അങ്ങനെയല്ല പറയേണ്ടത്. എൻ്റെ ലീഡർ, എൻ്റെ ആർ സി എമ്മില് എന്നെ ഇന്ന് നല്ലൊരു നിലയിലേക്ക് എത്തിച്ചിരിക്കുന്ന എൻ്റെ ഒരു മഹത് വ്യക്തിത്വം എൻ്റെ ലീഡറാണ്, എൻ്റെ സാറാണ് എന്ന് അദ്ദേഹത്തിനെ പരിചയപ്പെടുത്താം. കേട്ട് നിൽക്കുന്ന ആൾക്കാര് ഉടനെ തന്നെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യും നമ്മുടെ ലീഡർ.
ആ ആള് നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്യും. ഇനി ഇതാണ് അപ്ലൈൻ ലീഡേഴ്സ് ആയിട്ടുള്ള റിലേഷൻ. അസോസിയേറ്റ് ആയിട്ട് ഇനി എങ്ങനെ ചെയ്യണം? അതിന് ഒരുപാട് അനുഭവങ്ങൾ. ഞാൻ ഇന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന ഉത്തരവാദിത്വം നമ്മുടെ ജിനേഷ് സാറും ഗിരീഷ് സാറുമാണ്. അസോസിയേറ്റ് ആയിട്ട് എങ്ങനെ തന്നെ അസോസിയേറ്റിൽ ഒരുപാട് പരാതികളുണ്ടാവും, നിരന്തര പരാതികൾ. എടുത്തടിച്ചൊരു തീരുമാനം നമ്മൾ എടുക്കരുത്. എടുത്താൽ അവിടെ ആ ബിസിനസ് പൊളിഞ്ഞു, ഒരു സംശയം വേണ്ട. അവരുടെ ഗിരീഷ് സാറ് പറയുന്ന പോലെ ചെവി ഇങ്ങനെ വിടർത്തി പിടിച്ച് അവരുടെ പരാതി വളരെ വ്യക്തമായിട്ട് വിശദമായിട്ട് കേൾക്കുക. നമ്മുടെ അപ്ലൈനോട് പറയാം, സാറേ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ആ വിഷയം എങ്ങനെ പരിഹരിക്കാം. ആ അപ്ലൈൻ ലീഡേഴ്സ് നമ്മൾക്ക് പറഞ്ഞു തരുമ്പോൾ അതനുസരിച്ച് നമ്മളത് പരിഹരിക്കും. അല്ലാതെ നമ്മൾ കയറി അസോസിയേറ്റിന്റെ പരാതികൾ ചാടിക്കേറി പരിഹരിക്കരുത്. പരിഹരിച്ചാൽ അവിടെ ആ ബിസിനസ് പൊളിഞ്ഞു. നമ്മളെപ്പോഴും ചെയ്യേണ്ടത് അപ്ലൈൻ ലീഡേഴ്സായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. ദിവസവും വൈകുന്നേരം എത്രയോ പേര് നമ്മൾ കോൾ ചെയ്യണു, നമ്മൾ അപ്ലൈനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ അസോസിയേറ്റ്സിനെ എങ്ങനെ കാണണം? മക്കളെ പോലെ കാണണം. മക്കള മക്കളെ പോലെ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു അസോസിയേറ്റ്സിന് ഇപ്പൊ ഇവിടെ ഞാനാണെന്ന് കരുതാ, എനിക്കിവിടെ രണ്ട് മക്കളുണ്ട്, എ ഗ്രൂപ്പ് ബി ഗ്രൂപ്പ്. അവരെ സ്വന്തം മക്കളെ പോലെ അവരെ വളർത്തി വലുതാക്കി ഒരു നിലയിൽ എത്തിക്കുന്നത് വരെ നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അതൊക്കെ ഇവിടെ അപ്ലൈൻ്റെ ക്രോസ് ലൈൻ. ഇപ്പൊ ഇവിടെ നമ്മുടെ ജിനേഷ് സാറിന്റെ ബി സൈഡിലുള്ള കുറെ ആൾക്കാർ ഇരിപ്പുണ്ട്. അവരുടെ അടുത്ത് നമ്മളുടെ ബിസിനസ് കാര്യങ്ങൾ പറയണ്ട, നമ്മളുടെ ബിസിനസ്സിനെ കുറിച്ചൊന്നും അവരോട് പറയണ്ട, അവരുടെ ബിസിനസ് നമ്മൾ അന്വേഷിക്കണ്ട. സൗഹൃദമാവാം, സൗഹൃദമാവാം. അങ്ങനെയുള്ള റിലേഷനെ പാടുള്ളൂ. ഇന്നത്തെ ദിവസത്തിന് എന്താ പ്രത്യേകത
Mother's Day.
ഉറപ്പാണല്ലോ?
അതെ,
അപ്പൊ അപ്ലൈനെ നമ്മൾ ആരായിട്ട് കാണണം? അമ്മയായിട്ട് കാണണം. അപ്ലൈനെ ആരായിട്ട് കാണണം? അമ്മയായിട്ട് കാണണം. എന്നെ അമ്മയായിട്ട് കാണുമോ? എന്റെ അസോസിയേറ്റ്സ് കാണുമോ?
മാതാപിതാക്കളെ പോലെ.
മാതാപിതാക്കളെ പോലെ അതുപോലെ കാണണം. അപ്പോ നല്ല ബന്ധങ്ങൾ നമ്മുടെ ഇനി അടുത്ത ബന്ധങ്ങൾ പറയാം. നമ്മുടെ ഫാമിലി, നമ്മൾ ഈ ബിസിനസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ളവര് നമ്മളെ എതിർക്കും, വഴക്കിടരുത്. അവരോട് നല്ല സൗഹൃദവും സൗമ്യവുമായിട്ട് തന്നെ നിൽക്കുക. ഇതെന്നെ പഠിപ്പിച്ചത് ആരാന്നറിയോ? ഗിരീഷ് സാറ്.
വൈഫായിട്ട് വഴക്കിടരുത്, വൈഫായിട്ട് വഴക്കിടരുത്, മക്കളായിട്ട് വഴക്കിടരുത്, സൗഹൃദമായിട്ട്. അവർ വരും സാറേ, അവർ വന്നു എന്റെ കൂടെ, എന്റെ കൂടെ ഉണ്ടാവും. അതുകൊണ്ടാണ് ആ ഡിസ്പ്ലേ വാൾ അവിടെ എട്ട് ലക്ഷത്തി ചില്ലാനം രൂപ ഒരു വർഷത്തെ ടേൺ ഓവർ ഓടുന്നത്. അതുപോലെ നമ്മുടെ കൂട്ടുകാർ, നല്ല കൂട്ടുകാരെ കിട്ടുകയാണെങ്കിൽ അവരോട് വഴക്കിടരുത്, നല്ല സൗഹൃദമായിരിക്കണം. അതും റിലേഷനാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല വിജയങ്ങളുണ്ടാവട്ടെ. റിലേഷനുകൾ നല്ലതുപോലെ കീപ്പ് ചെയ്യുക. ഓക്കെ, ജയ് ആർ സി എം.